ആ താരത്തിൻ്റെ കളി കാണാൻ വേണ്ടി യുദ്ധം പോലും നിർത്തിവെച്ച കഥ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്, പെലെയുടെ കാര്യത്തിലാണത്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഈ താരങ്ങളില്ലെങ്കിൽ കളിയേ വേണ്ട എന്ന് തീരുമാനിക്കപ്പെടുന്നു. നമ്മൾ പറയുന്നത് Leo Messi യെക്കുറിച്ചും Cristiano Ronaldo യെക്കുറിച്ചുമാണ്. ഇപ്പോൾ നാളെ Inter Miami ക്ക് ഒരു പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരമുണ്ടായിരുന്നു. ചാമ്പ്യൻസ് ടൂർ എന്ന് അവർ പേരിട്ട് വിളിക്കുന്ന pre season tour Independiente del Valle എന്ന് പറയുന്ന ക്ലബ്ബുമായിട്ട് പ്യൂട്ടോറിക്കയിൽ വെച്ചിട്ടാണ് ആ മത്സരം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പക്ഷേ Lionel Messi ക്ക് പരിക്കാണ്, അതുകൊണ്ട് ആ മത്സരം പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു. ആ കളി ഇനി റീഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ്. അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം വരുന്നത്. Messi ഇല്ലെങ്കിൽ ആ കളിയെ വേണ്ട, അല്ല കളി നടത്തണമെങ്കിൽ Messi ഫിറ്റ് ആവുമ്പോൾ മതി. ഒഫീഷ്യലി തന്നെ Messi യുടെ മെഡിക്കൽ റിപ്പോർട്ടൊക്കെ പുറത്ത് വിട്ടുകൊണ്ട് അദ്ദേഹത്തിന് ചെറിയ ഇഷ്യൂസ് ഉണ്ട്, ഡിസ്കംഫേർട്ട് ഉണ്ട് എന്ന് Inter Miami അറിയിച്ചു കഴിഞ്ഞെന്ന് മാത്രമല്ല, Messi തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു. പ്യൂട്ടോറിക്കയിലെ ആരാധകരോട് അദ്ദേഹം പറയുന്നു, നമുക്ക് കാണാം, എനിക്ക് വളരെ അപ്രതീക്ഷിതമായിട്ട് ചെറിയ ഡിസ്കംഫർട്ട് അനുഭവപ്പെട്ടു, അതുകൊണ്ടാണ്, അതുകൊണ്ട് നമുക്ക് പിന്നെ കാണാം എന്ന് Messi തന്നെ വന്ന് പറയുന്നു. Cristiano യുടെ കാര്യത്തിൽ ഇതേപോലെ സംഭവിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലായിരുന്നു അത്. Al Nassr ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കാനായിട്ട് ചൈനയിലേക്ക് പോയിരുന്നു. അന്ന് ആ മത്സരങ്ങൾക്ക് തൊട്ട് മുമ്പ് Cristiano Ronaldo ക്ക് പരിക്ക് പറ്റി, Cristiano കളിക്കില്ല എന്നായി. എന്നാൽ പിന്നെ കളി വേണ്ട എന്ന് ആരാധകരും സ്പോൺസർമാരും പറയുന്നു. Cristiano ഒരു പ്രസ് കോൺഫറൻസ് ഒക്കെ നടത്തി തൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് ആ മത്സരങ്ങൾ ക്യാൻസൽ ചെയ്യപ്പെട്ടു. Al Nassr അവിടെ നിന്ന് തിരികെ റിയാദിലേക്ക് തന്നെ മടങ്ങിപ്പോയി. ഇതാണ് ഈ രണ്ട് താരങ്ങളുണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ്. ഇവരുടെയൊക്കെ ഈ ടീമുകളുടെയൊക്കെ പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരങ്ങൾ കച്ചവടമാകുന്നത് ഈ താരങ്ങളുടെ പേരിലാണ്. അവരെ കാണാനാണ് ആരാധകരെത്തുന്നത്. അവരില്ലെങ്കിൽ കളിയേ വേണ്ട. ലോകത്ത് ഇത്രയധികം ഇമ്പാക്റ്റ്, അവരില്ലെങ്കിൽ കളിയേ വേണ്ട എന്ന തരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ മറ്റ് കളിക്കാരുണ്ടോ?